നമസ്കാരം. ചൊക്ലി ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി ലീഗിലെ കാണാനില്ല എന്ന് UDFകാർ പരാതിപ്പെടുന്നു. കടുത്ത മത്സരമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് CPMകാർ തട്ടിക്കൊണ്ടുപോയി എന്നായിരുന്നു പരാതി. സജീവമായ പ്രചരണത്തിനിടയിലാണ് UDF സ്ഥാനാർത്ഥിയെ കാണാതെ പോകുന്നത്. 1-2 ദിവസം കഴിഞ്ഞപ്പോൾ സംഗതി പിടികിട്ടി. ഗർഭിണിയായ ലീഗ് നേതാവായ ആ യുവതി ഒരു BJP പ്രവർത്തകനൊപ്പം ഒളിച്ചോടിപ്പോയത്രേ. പോലീസ് സ്ഥാനാർത്ഥിയെ ബന്ധപ്പെട്ടു. തനിക്ക് തൽക്കാലം കാമുകനൊപ്പം ജീവിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞു. പോലീസിന് കേസെടുക്കാൻ വകുപ്പൊന്നുമില്ല. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിരന്തരം സംഭവിക്കുന്ന വളരെ കൗതുകമുണർത്തുന്ന വാർത്തകളിലൊന്നാണിത്. ഇവിടെ കൗതുകം വർദ്ധിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സ്ഥാനാർത്ഥി ഒളിച്ചോടി എന്നത് മാത്രമല്ല, ലീഗിന്റെ വനിതാ നേതാവ് ഒരു BJPക്കാരനൊപ്പം ഒളിച്ചോടി എന്നതാണ്. എന്തോ കാരണത്താൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കടന്നുകൂടിയിരിക്കുന്ന ഒരു പ്രത്യേകതരം രോഗത്തിന്റെ ഭാഗമാണിതൊക്കെ. ഈ രോഗത്തിന് ഏറ്റവും അധികം അടിമകളായിരിക്കുന്നത് വാസ്തവത്തിൽ കൗമാരക്കാരാണ്. പണ്ടൊക്കെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടപെടാൻ പോലും സാഹചര്യങ്ങൾ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറി. സകലർക്കും മൊബൈൽ ഫോണായി. ആ മൊബൈൽ ഫോണിലൂടെ എല്ലാവർക്കും ഏത് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സാധിക്കും. എല്ലാവർക്കും ഇന്റർനെറ്റ് ഉണ്ട്. ചെറുപ്രായത്തിൽ തന്നെ അവർ ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അവർക്ക് കാണാം. ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. നമ്മുടെ ഇപ്പോൾ ചെറുപ്പകാലത്ത് ഇത്തരം താല്പര്യമുള്ളവരുടെ മുമ്പിലുള്ള ഏക വഴി കൊച്ചു പുസ്തകം വായിക്കുക എന്നതായിരുന്നു. ആ കാലമൊക്കെ മാറി. ആർക്കും എന്തും അവരുടെ മൊബൈൽ ഫോണിൽ കാണാൻ കഴിയും. ആർക്കും കണ്ടെത്താനോ തടയാനോ കഴിയാത്ത അവസ്ഥയുണ്ട്. ഇതിൻ്റെ തുടർച്ചയാണ് ലഹരിക്ക് അടിമയാകുന്ന തലമുറ. നമ്മുടെ പിള്ളേർ, കൗമാരക്കാരുടെ കാര്യമാണ് പറയുന്നത്. 13ഉം 14ഉം വയസ്സുള്ള കുട്ടികൾ ലഹരിക്ക് അടിമയാവുന്നു, ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയാവുന്നു. ഇത് വളരെ സംഘടിതമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം വലവീശലുകളൊക്കെ സംഭവിക്കുന്നത് പലപ്പോഴും ഈ ലഹരിക്ക് അടിമയായിരിക്കുന്ന, വൈകൃതങ്ങൾക്ക് അടിമയായിരിക്കുന്നവർ പ്രണയവും സ്നേഹവും നടിച്ച് വീട്ടിലെ അരക്ഷിതാവസ്ഥയൊക്കെ മുതലെടുത്ത് പെൺകുട്ടികളെ വശീകരിക്കുന്നിടത്താണ്. അവരുടെ ശരീരത്തിലെ ഹോർമോൺ മാറ്റ സമയത്ത് അവരറിയാതെ ഇത്തരം വലകളിൽ വീണു പോകുന്നു. വാസ്തവത്തിൽ ഇങ്ങനെ വീണു പോകുന്ന പെൺകുട്ടികളുടെയൊക്കെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നല്ല, വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. വീട്ടുകാർക്ക് കൊടുക്കാൻ കഴിയാത്തത് ചെറുപ്പക്കാർ കൊടുക്കുമ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, ഇന്റർനെറ്റിന്റെ ദുരുപയോഗം, ഇത്തരം സാഹചര്യങ്ങളിൽ ഇവരൊക്കെ വഴിതെറ്റിപ്പോകുന്നു. ഇവരുടെ പ്രായം തന്നെയാണ് യഥാർത്ഥ വില്ലൻ. പക്ഷെ പലപ്പോഴും ഇത്തരം വാർത്തകൾ നമ്മൾ അറിയുന്നത് ചില ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. മര്യാദയ്ക്ക് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നു, നമ്മുടെ കുടുംബത്തിൽ ജീവിക്കുന്നു എന്ന് കരുതുന്ന പെൺകുട്ടികൾ അവർ മര്യാദക്കാരാവാം. അവർ പലപ്പോഴും വൈകാരികമായ ഒരു അടുപ്പം കൊണ്ട്, വേറെ ഒരു മോശം ബന്ധവും കാണില്ല, വൈകാരികമായ ഒരു അടുപ്പം കൊണ്ട് ഇത്തരം കെണികളിൽ വീണു പോകുന്നതാവാം. ഏറ്റവും ഒടുവിൽ എറണാകുളം ജില്ലയിലെ malayattoor ഇൽ നിന്ന് കേൾക്കുന്ന വാർത്ത, ആ പെൺകുട്ടി അറിയാവുന്നവരൊക്കെ പറയുന്നു നല്ല മിടുക്കിയായിരുന്നു, സൽസ്വഭാവിയായിരുന്നു, പക്ഷേ പ്രണയത്തിനടിമയായിപ്പോയി. പ്രണയത്തിനപ്പുറത്തേക്കൊരു ബന്ധവും ഉണ്ടാവണമെന്നില്ല. പക്ഷെ എന്നിട്ടും ചിത്രപ്രിയ എന്ന 19 വയസ്സ് മാത്രം പ്രായമുള്ള ബാംഗ്ലൂരിൽ ഏവിയേഷൻ പഠിക്കുന്ന പെൺകുട്ടി ആ കെണിയിൽ വീണു പോകുന്നു. തന്റെ കാമുകൻ അലൻ ക്ഷണിച്ചപ്പോൾ ബൈക്കിൽ കയറി പോയതാണ്. ഇതാ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും എന്തോ സാധനം വാങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ 19-കാരി വന്നേയില്ല. വീട്ടുകാർ കാലടി പോലീസിൽ കൊണ്ട് പരാതി കൊടുക്കുന്നു. നാട്ടുകാരെല്ലാം ചേർന്ന് പോലീസും ഒക്കെ ഒരുമിച്ച് തപ്പുന്നു, കണ്ടെത്താൻ കഴിയുന്നില്ല. 2 ദിവസത്തിന് ശേഷം വീടിന് ഏതാണ്ട് 1 കിലോമീറ്റർ അപ്പുറേ ഒരു പാടത്ത് ദുർഗന്ധമുണ്ടാവുന്നു എന്ന് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസ് പരിശോധന നടത്തിയപ്പോൾ ഈ ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തി ജീർണിച്ചു തുടങ്ങിയിരുന്നു. ആ മൃതദേഹം പരിശോധിച്ചപ്പോൾ തലയുടെ പിറകിൽ ആഴത്തിലൊരു മുറിവുണ്ടെന്ന് കണ്ടെത്തുന്നു. അപ്പോൾ തന്നെ പോലീസിന് സംശയമായി, ഇതൊരു കൊലപാതകമായേക്കാം. ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് അവളെ ഫോൺ വിളിച്ച രണ്ടുപേരെ ട്രേസ് ചെയ്യുന്നു, രണ്ടുപേരെയും പൊക്കുന്നു. അതിൽ ഒരാൾ അലൻ പറയുന്നു, എൻ്റെ കാമുകിയാണ്, ഞാനാണ് അവളെ വിളിച്ചു വരുത്തിയത്, ഞാൻ മദ്യപിച്ചിരുന്നു, ഞങ്ങൾ പാടത്തിരുന്ന് സംസാരിക്കുന്നതിനിടയിൽ അവളുടെ മൊബൈൽ ഫോണിൽ മറ്റൊരു യുവാവിൻ്റെ ദൃശ്യം കണ്ടു. അതാരുടെയാണെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഞാൻ പ്രകോപിതനായി തൊട്ടടുത്ത് കിടന്നിരുന്നൊരു വെട്ടുകല്ലെടുത്ത് തലയ്ക്കടിച്ചു, മരിച്ചുപോയി. പോലീസ് കസ്റ്റഡിയിലെടുത്തു, കൊലപാതക കുറ്റം ചുമത്തി അലനെ റിമാൻഡ് ചെയ്യുകയാണ്. അലൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇനി ശിഷ്ടകാലം അവൻ്റെ ജീവിതം ഇരുളിനുള്ളിലായിരിക്കും. 19-ാമത്തെ വയസ്സിൽ ഏറെ കഴിവും പ്രതിഭയുമുള്ള ഒരു പെൺകുട്ടിക്ക് തൻ്റെ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൾ ഒരുപാട് സ്വപ്നം കണ്ടതുകൊണ്ട് അവൾക്ക് ജീവിതം കൗമാരം കടത്താൻ കഴിഞ്ഞില്ല. ഒരു കൊലയാളിയുടെ ബൈക്കിന്റെ പിറകിലിരുന്നാണ് അവൾ പുതിയ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ യാത്ര ചെയ്തത്. അവളെ സ്വീകരിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവന് തോന്നി അവൾ തനിക്ക് കൈവിട്ടു പോകും, ഏതോ ഒരു ചെറുപ്പക്കാരനോട് അടുപ്പമുണ്ടെന്ന്. അങ്ങനെ അവൾ സുഖിച്ചു ജീവിക്കണ്ട എന്ന് പറഞ്ഞ് വലിയൊരു വെട്ടുകല്ലെടുത്ത് തലയ്ക്കടിച്ച് കൊല്ലുകയാണ്. എന്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലേത്. 19 വയസ്സുള്ള ചിത്രപ്രിയയ്ക്ക് എത്ര കാലം ഈ ലോകത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ അവസരം ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ അവൾ എടുത്തു ചാടി അവന്റെ ബൈക്കിന് പിറകിൽ ഇരുന്ന് പോയത് മരണത്തിലേക്കാണ്. ഇനി അവന്റെ കാര്യമെടുക്കുക. അവളെ ജീവിതകാലം മുഴുവൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച അലൻ എന്ന ചെറുപ്പക്കാരൻ അവൻ ഒരു നിമിഷത്തെ തോന്നലിനെ അനുഭവിക്കുന്നതോ ജീവിതകാലം മുഴുവൻ ഇരുട്ട്. കൊലപാതക കേസിലെ പ്രതിയാണ്. ജയിൽവാസത്തിന് ശേഷം തിരിച്ചു വന്ന് ഒരു കരിയർ കെട്ടിപ്പടുക്കാനോ ഒരു സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കാനോ സാധിച്ചെന്ന് വരില്ല. അവളുടെ ജീവിതം പൂർണ്ണമായും അവസാനിച്ചപ്പോൾ അവന്റെ ജീവിതം ഇരുട്ടിലേക്ക് പോയിരിക്കുന്നു. നമ്മൾ ഈ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കും? ഇത് കേവലം ഒരലന്റെയോ ചിത്രപ്രിയയുടെ കഥയല്ല. നമ്മുടെ ചുറ്റും നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രണയ ദുരന്തങ്ങളുടെ കഥയാണ്. പല പെൺകുട്ടികളും ആൺകുട്ടികളും ആഗ്രഹിക്കാതെ തന്നെ ലഹരിക്കടിമയാകുന്നു. ആഗ്രഹിക്കാതെ തന്നെ ലഹരി കച്ചവടത്തിന്റെ ഇടനിലക്കാരാവുന്നു. ആഗ്രഹിക്കാതെ തന്നെ ലൈംഗിക വൈകൃതത്തിന് അടിമകളാവുന്നു. അവരുടെ ഒന്നും വീട്ടുകാർ പോലും ഇതൊന്നും അറിയുന്നില്ല. വീട്ടുകാർ മക്കൾ പഠിക്കുകയാണ്, അവർ സ്വസ്ഥമായി ജീവിക്കുന്നു എന്ന് കരുതുന്നെങ്കിലും അവർ യഥാർത്ഥത്തിൽ വലിയ പടുകുഴിയിൽ ചെന്ന് വീണിരിക്കും. ഇത്തരം എല്ലാവരുടെയും വീട്ടിലെ അവസ്ഥ തീരെ മോശമാവണമെന്നില്ല. വീട്ടുകാർ അവരെ സ്നേഹിക്കുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ട്. പക്ഷെ മക്കൾക്ക് അതിനേക്കാൾ മെച്ചപ്പെട്ട സ്നേഹം എന്ന് തോന്നുമ്പോൾ അവർ ആ വഴിയെ പോകുന്നു, അവർ ദുരിതമനുഭവിക്കുന്നു.
ഈ പ്രതിസന്ധി ഇത്രയും രൂക്ഷമായതിൻ്റെ കാരണം നമ്മുടെ സാംസ്കാരിക മാറ്റമാണ്. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ആരെയും ഭയമില്ലാത്തതുകൊണ്ടാണ്. എല്ലാ നിയമങ്ങളും പ്രായപൂർത്തിയായവരാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം എന്ന അധികാരം കൊടുക്കുന്നത് കൊണ്ടാണ്. വാസ്തവത്തിൽ ഈ അമിതമായ സ്വാതന്ത്ര്യം, ഈ പൗരാവകാശ ബോധം ഒരു തലമുറയെ നശിപ്പിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലേതുപോലായി നമ്മളെന്നാണ് പലരും പരാതിപ്പെടുന്നത്. വാസ്തവത്തിൽ പാശ്ചാത്യ ലോകത്തെക്കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ടാണ്. പാശ്ചാത്യ ലോകം ഇങ്ങനെയൊന്നുമല്ല. പ്രായപൂർത്തിയായി എന്നതിൻ്റെ പേരിൽ അവർക്ക് തോന്നിയതുപോലെ ചെയ്യാൻ കഴിയില്ല. 16 വയസ്സിൽ താഴെയുള്ളവർ കുട്ടികൾ തന്നെയാണ്. ആ കുട്ടികൾക്ക് അതിശക്തമായ നിയന്ത്രണമുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം എന്നൊക്കെ പറയുന്നത് തെറ്റായ ധാരണയാണ്. അങ്ങനെയൊന്നുമല്ല. അവരെ ചോദ്യം ചെയ്യാനും അവരെ ശാസിക്കാനുമൊക്കെയുള്ള അധികാരവും അവകാശവും നിയമങ്ങൾക്കും സംവിധാനങ്ങൾക്കുമുണ്ട്. ഒരു നിയന്ത്രണവുമില്ലാതെ പാശ്ചാത്യ ലോകത്തെ സംസ്കാരം നമ്മൾ സ്വീകരിക്കുന്നു എന്നതാണ് നമ്മുടെ പ്രശ്നം. പാശ്ചാത്യ ലോകത്ത് നിയന്ത്രണങ്ങളുണ്ട്, അവകാശങ്ങൾ അവർ പ്രത്യേക തരത്തിലാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു നിയന്ത്രണവുമില്ല, അഴിച്ചുവിട്ടിരിക്കുന്നു. ഞാൻ ഏറ്റവും ഒടുവിൽ വായിച്ച ഒരു വാർത്ത, ഓസ്ട്രേലിയയിൽ 16 വയസ്സിൽ താഴെയുള്ളവർക്ക് എല്ലാവിധ സോഷ്യൽ മീഡിയയും നിരോധിച്ചിരിക്കുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ഇൻസ്റ്റയിലോ സ്നാപ്ചാറ്റിലോ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ എന്തിനേറെ യൂട്യൂബിൽ പോലും പ്രവേശിക്കാൻ അവർക്ക് അവകാശമില്ല. 16 വയസ്സിൽ താഴെയുള്ളവർക്ക് സ്മാർട്ട് ഫോൺ പോലും നിയമം വഴി നിരോധിക്കുന്നു. ഇത് പാശ്ചാത്യ ലോകത്തെ ഒരു നിയമത്തിന്റെ കാര്യമാണ്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഇതിനേക്കാൾ കടുത്ത നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പാശ്ചാത്യ ലോകം ഇന്റർനെറ്റ് എന്ന ഈ യുഗത്തിന്റെ കണ്ടുപിടുത്തം നമ്മളുടെ തലമുറയെ നശിപ്പിക്കാതിരിക്കാൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ നമ്മൾ നിർമ്മിതി ബുദ്ധിയുടെ സാധ്യത പോലും ഉപയോഗിച്ച് സ്വയം നശിക്കാൻ പൗരബോധത്തിന്റെ പേരിൽ അവസരമൊരുക്കി കൊടുക്കുന്നു. നമ്മുടെ ഭരണകൂടം ഉണരേണ്ടിയിരിക്കുന്നു. നമ്മുടെ മാതാപിതാക്കൾ ഉണരേണ്ടിയിരിക്കുന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പല മൂല്യങ്ങളും തിരിച്ചു പിടിക്കാൻ നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഒന്നും അറിയാത്ത ചിത്രപ്രിയമാർ പറക്കമുറ്റുന്നതിന് മുൻപേ ഈ ലോകം വിട്ടുപോകുന്ന സാഹചര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കും.